ഈത്തപ്പനയല്ല കേട്ടോ, ഇത് കാണുമ്പോൾ ഈത്തപ്പന പോലെ ഇല്ലേ?
ഇത് ഈത്തപ്പന.
എണ്ണപ്പന, എണ്ണപ്പന.
ഈ എണ്ണപ്പന ഈത്തപ്പന തമ്മിൽ എന്താ വ്യത്യാസം പറ?
അത് എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന പനയായിരിക്കും. നല്ല കുളിർമ ഉണ്ടാവും ഇവിടെ.
നല്ല കാറ്റ്, നല്ല തണലും.
അവിടെ ചെറിയ വർക്കൊക്കെ നടക്കുന്നുണ്ട് അവിടെ.
അതാ ഒരു വർക്ക് എടുത്ത് ചെയ്തിട്ട് കൊണ്ടുവന്നു.
ഇത് കെല്ലൂർ അഞ്ചാം മൈൽ, എൻ്റെ നാട്ടിൻ്റെ അടുത്തിട്ട് കെല്ലൂർ അഞ്ചാം മൈൽ എന്ന സ്ഥലത്ത്, പണ്ട് സോടക്കുന്ന് എന്നൊക്കെ പറയുന്ന സ്ഥലം. എൻ്റെ അളിയനൊക്കെ ഉണ്ടായിരുന്നു. ഉമ്മാൻ്റെ മോളെ വരെയൊക്കെ ഉണ്ട് അടുത്തേനു ആദ്യം, ഇപ്പോൾ പോയി. പിന്നെ കാരക്കമല റോട്ടിൽ നിന്ന് അഞ്ചാം മൈൽ ഇറങ്ങി കാരക്കമല റോട്ടിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോയാൽ ഉള്ളിലോട്ടിലേക്ക് ഇടത് സൈഡിലെ അഞ്ചാം മൈലിൽ വരുമ്പോൾ ഇടത് സൈഡ് റോഡ്. നല്ല ഭംഗിയുള്ള നല്ല കുളിർമയുള്ളൊരു സ്ഥലമാണ്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. ജസ്റ്റ് റിലാക്സേഷന് പറ്റിയ സ്ഥലം. Thank you, thank you, thank you.